ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. മുമ്പ് നമ്മൾ പറഞ്ഞ വീഡിയോകൾ തന്നെയാണ്, പക്ഷേ പലർക്കും പല ജോബുകളും മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ കേരള PSCയിലൊക്കെ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഈ അവസരം മിസ്സാക്കാതെ നിങ്ങൾക്ക് താഴെ ഇതിന്റെ PDF കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ QR കൊടുത്തിട്ടുണ്ട്. ആ QR scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോബുകളിലേക്കും അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയും, വ്യത്യസ്തമായിട്ടുള്ള കേരള സർക്കാരിന്റെ വിവിധ ഒഴിവുകളുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒഴിവുകളും നിലവിലുണ്ട്. ഇപ്പോൾ Prisons and Correctional Service ഡിപ്പാർട്ട്മെന്റിലേക്ക്, jail ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് Assistant Prison Officer cum Driver അല്ലെങ്കിൽ വാർഡൻ ഡ്രൈവർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. SLC ഉണ്ടായിരിക്കുക, അതുപോലെ ഡ്രൈവിംഗ് പരിചയം കൂടി ഉള്ളവർക്ക് 13ഓളം വേക്കൻസിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ എല്ലാം PDF താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഇത് പറഞ്ഞിരിക്കുന്ന QR കോഡുണ്ട്, ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അപേക്ഷിക്കാനുള്ള ലിങ്കുകൾ ലഭിക്കുന്നതാണ്. പിന്നെ കേരള ജനറൽ സർവീസിലേക്ക് ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് 11ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ബെല്ലിൽ പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ 350ഓളം ഒഴിവുകളുണ്ട്. തുടക്കക്കാരായിട്ടുള്ള BE BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 31/1/2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് Livestock Inspector Grade 2 വിഭാഗത്തിലേക്കും Poultry Assistant, Milk Recorder, Store Keeper തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് SLC ഉണ്ടായിരിക്കുക, അതുപോലെ ഫോട്ടോഗ്രാഫിയുള്ള പ്രാവീണ്യമാണ് അതിലേക്ക് വേണ്ടത്. 29/1/2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ HDFC ബാങ്കിലേക്ക് റിലേഷൻഷിപ്പ് മാനേജർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 500ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് 7/2/2025 വരെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Indian System of Medicine Nurse Grade 2 വിഭാഗത്തിലേക്ക്, ആയുർവേദ വിഭാഗത്തിലേക്ക് SLC Ayurveda certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRBയുടെ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് category വിഭാഗത്തിലേക്ക് 1036ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 12th degree diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് 6 February 2025 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നെ Kerala Ayurvedic Studies and Research സൊസൈറ്റിയിലേക്ക് lab technician, clerk, LD typist, Ayurveda therapist വിഭാഗങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് 10 വേക്കൻസി ഉണ്ട്. 10th diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ 20/1/2025 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് നാൽക്കോയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 518-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് +2, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 21/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് Director General Armed Forces Medical Service ഡിപ്പാർട്ട്മെന്റിലേക്ക് accountant, stenographer, അതുപോലെ lower division clerk, store keeper, photographer, fireman, cook, lab attendant, multi tasking staff, tradesman mate, washerman, carpenter തുടങ്ങിയ ഒഴിവുകളിലേക്ക് 113-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th, 12th, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 6/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 19-ഓളം വേക്കൻസി ഉണ്ട്. എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. 29/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. 29/1/2025 വരെ അപേക്ഷിക്കാം. പിന്നെ Central Board of Secondary Education 212-ഓളം superintendent, അതുപോലെ ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. +2 ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 31/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് SLC, driving licence ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. 29/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് കേരള പോലീസിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിലേക്കും 29/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പോലീസിലേക്ക് India Reserve Police Battalion regular വിങ്ങിലേക്ക് police constable വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th pass. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓഡിറ്റർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിഭാഗത്തിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 29/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ പോലീസിലേക്ക് കേരള സിവിൽ പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 29/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Bank ഓഫ് ബറോഡയിലേക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് 1267-ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്, അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് വിഭാഗത്തിലേക്ക് 51-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10th, +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 22/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
സ്റ്റേറ്റ് Bank ഓഫ് ഇന്ത്യയുടെ SBIയുടെ പ്രൊബേഷണറി ഓഫീസർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. 600-ഓളം ഒഴിവുകളുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് 16th ജനുവരിയാണ്, 16/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയിൽ. പിന്നെ ടെക്സ്റ്റൈൽസ് കമ്മിറ്റിയിലേക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ, അതുപോലെ Assistant Director, Laboratory Assistant Director, Statistical Officer, Quality Assurance Officer, Quality Assurance Officer, Field Officer വിഭാഗത്തിലേക്കെല്ലാം 49-ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 31/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Directorate General of Electronics and Mechanical Engineering വിഭാഗത്തിലേക്ക് Tradesman, Vehicle Mechanic, Fireman, LDC വിഭാഗങ്ങളിലേക്ക് 625-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10th, 12th degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/1/2025ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ RRBയുടെ ഗ്രൂപ്പ് ഡി ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. 32,000 ഒഴിവുകളാണ് നിലവിലുള്ളത്. അതിലേക്ക് 10th, 12th, 10-ാം class, അതുപോലെ 12-ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 22/1/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ കേരള ഗവൺമെൻറ് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് സെവൻത്ത് പാസ്സായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 15/1/2025 വരെ അപേക്ഷിക്കാം. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒഴിവുണ്ട്. അങ്ങനെ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാ ജോലി ഒഴിവുകളും നിങ്ങൾക്ക് ഇപ്പോൾ ഈ PDF ലഭ്യമാണ്. താഴെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ QR scan ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ഉടനെ ലഭിക്കാം. ഈ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.